പയ്യന്നൂർ ഉപജില്ലാ ശാസ്ത്രമേള നാളെ ചെറുപുഴ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഭക്ഷണമായി കഴിഞ്ഞു. ഇന്ന് ഉച്ചയോടെ തന്നെയാണ് ഭക്ഷണപ്പുരയുടെ പ്രവർത്തനം തുടങ്ങിയത്. ഭക്ഷണത്തിൻ്റെ ചുമതലയുള്ള PTA അംഗങ്ങൾ, അധ്യാപകർ, മറ്റ് ജനപ്രതിനിധികൾ, ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കലിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഉച്ച മുതലുള്ള ഭക്ഷണത്തിൻ്റെ ചുമതല ഏറ്റെടുത്ത് ഭക്ഷണപ്പുരയിൽ സജീവമായത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഏകദേശം എല്ലാ സാധനങ്ങളും റെഡിയായി കഴിഞ്ഞു. നാളെ രാവിലെ പിള്ളേർക്ക് ഉപ്മാവ് കടലക്കറിയാണ് നൽകുന്നത്. അതുപോലെ ഉച്ചയ്ക്ക് വെജിറ്റബിൾ ബിരിയാണിയാണ് നൽകുന്നത്. അങ്ങനെ ഇത്തരത്തിലുള്ള എല്ലാ പ്രവൃത്തികളും ഇവിടെ പൂർത്തീകരിക്കുകയാണ്. സംഘാടക സമിതി വരവിൽ വളരെ നേതൃത്വം നൽകി. ഇതിനു പുറമെ ചെറുപുഴയിലെ ചുമട്ടുതൊഴിലാളികളുണ്ട്, പിന്നെ ചെറുപുഴയിലെ സമീപ പ്രദേശ നാട്ടുകാരുണ്ട്, 3 വിദ്യാലയങ്ങളിലെ മദർ PTA അംഗങ്ങളുണ്ട്, അധ്യാപകരുണ്ട്. അങ്ങനെ സമൂഹത്തിൻ്റെ ഒട്ടനവധി എല്ലാ ആൾക്കാരും തന്നെ ഇവിടെ എത്തി ഇതിനുവേണ്ടി സജീവ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. 3000-ലധികം കുട്ടികളാണ് നാളെ ചെറുപുഴ മേഖലയിൽ എത്തിച്ചേരുന്നത്. മത്സരത്തിൽ മാറ്റൊരുക്കുന്ന കുട്ടികൾക്ക് എല്ലാ ഭക്ഷണവും വെള്ളം അങ്ങനെ എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഭക്ഷണങ്ങളെല്ലാം അതത് വിദ്യാലയങ്ങളിൽ എത്തിച്ച് അവിടെ നിന്നാണ് വിതരണം ചെയ്യുന്നത്. അങ്ങനെ ഇത് അതായത് ഒരു പരാതിക്കിട വരാതെ എല്ലാവർക്കും നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് നല്ല സന്തോഷത്തോടെ ഈ മത്സരത്തിൽ പങ്കെടുത്ത് പോകണമെന്നാണ് സംഘാടക സമിതി നമ്മളോട് പറയുന്നത്. ഈ ഭക്ഷണത്തിന് ചുമതലയുള്ള അധ്യാപകർ നമ്മളോട് സംസാരിക്കുകയാണ്.
പയ്യന്നൂർ സബ്ജില്ല ശാസ്ത്രമേള 4-ാം തീയതി നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് എൻ്റെ പുറകിലേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് പാചകപ്പുരയിലാണ് നിൽക്കുക. അപ്പോൾ 3 സ്കൂളുകളിലായിട്ട് 3 വേദികൾ. നമ്മൾ സെൻറ്റ് മേരീസ് ഹൈസ്കൂൾ ചെറുപുഴയാണ് ഇതിനാദ്യത്തെ വഹിക്കുന്നത്. 2 വേദികൾ JM UP school, അതുപോലെ saint Joseph higher secondary school Cherupuzha. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഫുഡിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. ഇന്ന് ഏകദേശം 2:30 മണിയായപ്പോൾ നമ്മൾ 3 സ്കൂളുകളിലെയും PTA അംഗങ്ങൾ, അധ്യാപകർ, അതേപോലെ ബഹുമാനപ്പെട്ട നാട്ടുകാർ, അങ്ങനെയുള്ള വാർഡ് മെമ്പർ, അതേപോലെ പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ് തുടങ്ങിയ ആൾക്കാരെല്ലാം ഇവിടെ വരികയും നമ്മുടെ ഈ പരിപാടി, അതായത് ഫുഡിൻ്റെ, നമ്മുടെ ഭക്ഷണ സംബന്ധിച്ചെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാകുകയും സംഭവങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മൾ ഏകദേശം 6:32 ഏകദേശം ഒരു ഫുഡിൻ്റെ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു 60% പരിപാടികളിവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഉള്ളത് ബാക്കിയുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾക്ക് പുറകിലോട്ട് നോക്കിയാൽ കാണാൻ സാധിക്കും, കൃത്യമായി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ വിതരണത്തെക്കുറിച്ചും എന്താണ് കൊടുക്കുന്നതിനെക്കുറിച്ചും ഒന്ന് ഞാൻ പറയാം. നമ്മൾ നാളെ രാവിലെ ഉപ്പുമാവും കടലക്കറിയുമാണ് കുട്ടികൾക്ക് കൊടുക്കുവാൻ ഉദ്ദേശിക്കുക. ഏകദേശം രാവിലെ ഒരു 1500-2000 പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളിവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അത് രാവിലെ കുട്ടികൾ വരുമ്പോൾ ഒരു 9 മണിക്ക് മുമ്പിൽ വരുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും നമ്മളിവിടെ 3 സ്കൂളുകളിലായിട്ട് ഫുഡ് കൊടുക്കും. 3 സ്കൂളുകളിൽ 3 കൗണ്ടറിലായിട്ടാണ് നമ്മൾ കൊടുക്കുക. സെൻറ്റ് മേരീസിൽ ഒരു കൗണ്ടർ, JMUPയിൽ ഒരു കൗണ്ടർ, അതേപോലെ സെൻറ്റ് ജോസഫിൽ ഒരു കൗണ്ടർ. അപ്പോൾ അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. വരുന്ന 9 മണിക്ക് മുമ്പ് വരുന്ന എല്ലാ കുട്ടികളും, കാരണം ദൂരദേശത്ത് നിന്ന് കുറേ കുട്ടികൾ വരാനുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഈ പറയുന്ന ഉപ്പുമാവും കടലക്കറിയും നമ്മൾ കൊടുക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് നമ്മളൊരു 12 മണി മുതൽ ഈ പറയുന്ന 3 സ്ഥലത്തും JMUP school, അതേപോലെ സെൻറ്റ് മേരീസ്, അതേപോലെ സെൻറ്റ് ജോസഫ്, ഈ പറയുന്ന 3 സ്ഥലത്തും നമ്മൾ വെജിറ്റബിൾ ബിരിയാണിയാണ് കൊടുക്കുക. അപ്പോൾ കുട്ടികളോടെല്ലാവരും ഞങ്ങൾ പാത്രം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരും കൊണ്ടുവരും. അപ്പോൾ ഈ 12 മണി മുതൽ നമുക്ക് ഇവിടെ ഫുഡ് കൊടുക്കും. ഈ 3 സ്കൂളിലെയും PTA-യും അധ്യാപകരും അതേപോലെ ബഹുമാനരായ നാട്ടുകാരും എല്ലാവരും ആ സ്ഥലത്തുണ്ടാവും. ഈ പരിപാടിയെല്ലാം വളരെ ഗംഭീരമായിട്ട് നടക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ എല്ലാവരും നാളെ നമ്മുടെ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലേക്കും JMUPയിലേക്കും അതേപോലെ സെൻറ്റ് ജോസഫിലേക്കും സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ശാസ്ത്രമേളയ്ക്കായിട്ട് വരിക, അടിച്ചു പൊളിക്കുക, നല്ലപോലെ ഭക്ഷണം കഴിക്കുക, നല്ല സന്തോഷത്തോടെ തിരിച്ചു പോവുക എന്ന് മാത്രം പറയുന്നു.
ഗംഭീരമായി തന്നെ മുന്നേറുകയാണ്. ഇന്ന് പാചകപ്പുരയിലാണെങ്കിലും മറ്റ് സംഘാടകരുടെയും മറ്റ് നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയൊക്കെ ശക്തമായ പിന്തുണയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. നാളെ സാറ് പറഞ്ഞത്, കൺവീനർ സാറ് പറഞ്ഞതുപോലെ നാളെ എല്ലാവരെയും ഹൃദ്യമായ ഭാഷയിൽ 3 സ്കൂളുകളിലേക്കും സ്നേഹപൂർവ്വം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.